രാജാക്കാട് മേഖലയിലെ വിവിധ റോഡുകളുടെ നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്ത്. എല്ലക്കൽ വലിയ മുല്ലക്കാനം റോഡ്, എല്ലക്കൽ പൊട്ടൻകാട് റോഡ് എന്നിവയുടെ നിർമ്മാണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു.
എല്ലക്കൽ വലിയ മുല്ലക്കാനം അഞ്ച് കിലോമീറ്റർ ദൂരമുള്ള റോഡും മുതിരപ്പുഴയാറിന് കുറുകെ എല്ലക്കല്ലിൽ പാലം നിർമ്മിക്കുന്നതിനുമായി മുപ്പത്തിയൊൻപത് കോടി രൂപയാണ് അനുവദിച്ചത്. ബി ആർ കെ കമ്പനിയാണ് കരാർ ഏറ്റെടുത്തത്. കരാർ കാലാവധി കഴിഞ്ഞ് ഒരു ടേം കൂടി നീട്ടി നൽകിയ മെയ് മാസത്തിലും പ്രവൃത്തിയുടെ മൂന്നിലൊന്ന് പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേവലം ഒരു കിലോമീറ്റർ മാത്രമാണ് ഭാഗികമായി ടാർ ചെയ്തത്. കൊച്ചുമുല്ലക്കാനം മുതൽ തേക്കുംകാനം വരെ ചെളിക്കുണ്ടായി കിടക്കുന്നത് മൂലം ഒരു വാഹനങ്ങളും അതുവഴി കടന്നു പോകില്ല. ഗ്യാപ്പ് റോഡിൽ അശാസ്ത്രീയമായി നടത്തിയ പാറഖനനം പോലെ അനധികൃതമായി കോടിക്കണക്കിന് രൂപയുടെ പാറഖനനം ചെയ്തിട്ടുണ്ടെന്നും വീടിന് ഇടിച്ചിൽ ഭീഷണിയുള്ള പല സ്ഥലങ്ങളിലും സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടില്ലെന്നുമാണ് കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം.
നമുക്കറിയാവുന്ന ദേശീയപാതയിലൊക്കെ എത്ര സ്പീഡിലാണ് റോഡിൽ വർക്ക് നടക്കുന്നത്. അവിടെ മഴയാണെന്നോ വെയിലാണെന്നോ ഏതെങ്കിലും കാലാവസ്ഥ മോശമാണെന്നോ നോക്കാതെ ദ്രുതഗതിയിൽ, നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ പ്രത്യേക മോഡേൺ എക്യുപ്മെന്റ്സ്, മെഷീനറികൾ ധാരാളം നമ്മൾ ഉപയോഗിക്കാൻ, ആ മെഷീന്റെ ഉപയോഗത്തോടുകൂടി അവിടെ മണ്ണിടിക്കാനും മറ്റെല്ലാ പ്രവർത്തനങ്ങളും അവിടെ പാറ പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് റോഡുകളുടെ നിർമ്മാണം നടത്തുന്നുണ്ട് എങ്കിൽ, ഇവിടെ കോടിക്കണക്കിന് രൂപ, നാല് കോടിക്കണക്കിന് രൂപ മുടക്കി കരാർ നടത്താൻ കരാറുകാരൻ റോഡ് പണിയാതിരിക്കുക എന്ന് പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്യുന്ന ഒരു ഒരു ക്രൂരതയാണ്.
P M G S Y പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന എല്ലക്കൽ പൊട്ടൻകാട് റോഡിന്റെ നിർമ്മാണവും ഇഴയുകയാണ്. എറണാകുളം ജില്ലക്കാരനായ കരാറുകാരൻ രണ്ടു വർഷമായിട്ടും പണി പൂർത്തിയാക്കിയിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡ് ചെളി നിറഞ്ഞ് കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. ജൽജീവൻ മിഷന്റെ പണികൾ കഴിഞ്ഞിട്ടേ ബാക്കി പണികൾ നടത്തുകയുള്ളൂവെന്നാണ് കരാറുകാരൻ പറയുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രതിഷേധ സമരത്തിൽ പതിനൊന്നാം വാർഡ് പ്രസിഡന്റ് ഓമന തങ്കച്ചൻ അധ്യക്ഷയായിരുന്നു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോർജ് തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. Block panchayat vice president Shandy baby, V J Joseph, Shabu Kottamchirakkunnel, K N Sajeev, Jins Mathew, Charlotte Francis തുടങ്ങിയവർ സംസാരിച്ചു.